wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
സി ടി ദേവസി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഉമ്മൻചാണ്ടി അനുസ്മരണവും സി ടി ദേവസി സ്മാരക വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തെക്കുംകര മൾട്ടിപർപ്പസ് സഹകരണ ബാങ്കിന്റെ സി ടി ദേവസി സ്മാരക ഹാളിൽ വെച്ച് നടന്ന പരിപാടി കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ കണ്ട, കേരളം കണ്ട, ലോകം കണ്ട ജനനേതാക്കളിൽ ജനകീയനായിരുന്ന ജനനായകൻ ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദ്യമേ ശിരസ് നമിക്കുകയാണ്. ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയും ദീർഘനാൾ ഈ നാടിൻ്റെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗങ്ങളിലെ മുഖമായിരുന്ന പ്രിയപ്പെട്ട ശ്രീ സി ടി ദേവസി അവറുകളുടെ നാമധേയത്തിൽ ഒരു സ്മാരക ട്രസ്റ്റ് ആരംഭിക്കുകയും ആ ട്രസ്റ്റിൻ്റെ നിരന്തരമായ പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട് എന്നും കഴിഞ്ഞ കുറച്ച് നാളുകളായി അറിയാം. ഈ ഒരു ഘട്ടത്തിൽ ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾ ഒന്നാമത് ചരമവാർഷികം എത്തുന്ന ഘട്ടത്തിൽ ഇതുപോലെ ഒരു ഉമ്മൻചാണ്ടി സാറെ അനുസ്മരിക്കാനും അതോടൊപ്പം തന്നെ സി ടി ദേവസി സ്മാരക വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്യാനും തയ്യാറായ സി ടി ദേവസി സ്മാരക ട്രസ്റ്റിൻ്റെ ഓരോ ട്രസ്റ്റി അംഗങ്ങളെയും ഭാരവാഹികളെയും അഭിനന്ദിക്കാനും അഭിവാദ്യം ചെയ്യാനും ആഗ്രഹിക്കുകയാണ്.
ട്രസ്റ്റ് ചെയർമാൻ പി ജെ രാജു അധ്യക്ഷത വഹിച്ചു. K P C C secretary John Daniel അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ സുന്ദരൻ കുന്നത്തുള്ളി, ഷാഹിദ റഹ്മാൻ, യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ secretary P N Vaishakh, trust ഭാരവാഹികളായ Kuttan Machad, T A Sankaran, Thomas Puthur, K Chandrasekharan, A R Krishnankutty, E G Joju, K R Sandeep, Sunil Jacob, Jojo Kurian, V A Shaji, Vinod Madavana, K M Abdul Salam, advocate Akhil Samuel, Aneesh Kandamattil, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ടി മണികണ്ഠൻ, ലീന ജെറി തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Thekkumkara.